ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ചായ ഇടാം. ആദ്യമായിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം വെക്കണം. വെള്ളം വെച്ചതിന് ശേഷം ആവശ്യത്തിന് തേയില ഇടണം. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നര സ്പൂൺ തേയില ഇട്ട് ഇട്ട് നല്ല കടുപ്പം വേണം ചായക്ക്. നല്ലതുപോലെ തിളക്കട്ടെ. ഇവിടെ ഒരാൾക്ക് തേയില വെള്ളമാണ്. അതിനാവശ്യത്തിന് പഞ്ചസാര ഇടണം. എന്നിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ അതിലേക്ക് നല്ലതുപോലെ തിളക്കട്ടെ. നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. ആ തിളയ്ക്കുന്ന സമയം കൊണ്ട് തീ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് വെച്ച് കുറച്ച് തേയില തേയില വെള്ളത്തിന് വെള്ളം വെച്ചു. നല്ലപോലെ തിളച്ചു. വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് പാല് അരിച്ചൊഴിക്കണം. അല്ല പൊടിയോ വല്ലതും ഉണ്ടെങ്കിൽ അറിയത്തില്ല. തേയില വെള്ളത്തിന് ആവശ്യമായ പഞ്ചസാരയിലോട്ട് കുറച്ചൊഴിക്കണം. എന്നിട്ട് നമ്മൾ വെച്ച ആ തിളയ്ക്കുന്ന വെള്ളം ഇത് നല്ലപോലെ തിളച്ചതിന് ശേഷം ഒഴിക്കണം. നല്ലതുപോലെ വെള്ളം തിളച്ച് നമുക്ക് ഈ കട്ടനിലേക്ക് ഒഴിക്കാം. അങ്ങനെ കട്ടൻ റെഡിയായി. ചൂടുവെള്ളം മറ്റ് ഗ്ലാസ്സുകളിലേക്ക് നമുക്ക് ഒഴിക്കാം. ഇത് പാല് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കട്ടൻ ഒഴിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതുപോലെ ഒരാൾക്ക് വിത്തൗട്ടാണ്, വിത്തൗട്ടിൻ്റെ ചായ മാറ്റുന്നു. ഇനി നമുക്ക് പഞ്ചസാര ഇടാം. ഇതെല്ലാവർക്കും നല്ലതുപോലെ ചായക്ക് മധുരം വേണം. പഞ്ചസാര ഇട്ട് നല്ലപോലെ അലിയിച്ചു. ഇനി രണ്ട് ചായയും കൂടി മിക്സാക്കി കുടിക്കണം. അങ്ങനെ ഇവിടെ എല്ലാവരുടെയും ചായ റെഡിയായി. ഒരു വിത്തൗട്ട് ചായ, ഒരു കട്ടൻ ചായ. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.